അതായത് rahul gandhi നടത്തിയ വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് വളരെ ഞെട്ടലുണ്ടാക്കിയൊരു കാര്യമാണ്. കാരണം നമ്മുടെ രാജ്യത്തെ election commission എന്ന് പറയുന്നത് ഒരു സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയല്ല. അത് ഭരണഘടനാ സ്ഥാപനം എന്ന നിലയിൽ രാജ്യത്തിൻ്റെ ജനാധിപത്യ വ്യവസ്ഥിതിയെ നിലനിർത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ഒരു ഭരണഘടനാ സ്ഥാപനമാണ് election commission. ആ election commission രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടു എന്നുള്ളതാണ് rahul ഗാന്ധിയുടെ വെളിപ്പെടുത്തലിലൂടെ വ്യക്തമാക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഏറ്റവും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ, അദ്ദേഹം നിരത്തിയിട്ടുള്ള തെളിവുകൾ, അത് അദ്ദേഹത്തിൻ്റെ ഒരു മണ്ഡലത്തിലുണ്ടായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് നടത്തിയ ദീർഘമായ പഠനത്തിൻ്റെയും കൂടി അടിസ്ഥാനത്തിലുള്ള എവിഡൻഷ്യലായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തലാണ്. അപ്പം അത് ഒരിക്കലും അവിശ്വസിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ സ്ഥാലീബുലാകനായനുസരിച്ച് ചോറ് വെന്തോ എന്ന് നോക്കാൻ ഒരു വറ്റ് മാത്രം ഞെക്കി നോക്കിയാൽ മതി എന്ന് പറയുന്നത് പോലെ അത് ആ മണ്ഡലത്തിൽ മാത്രം സംഭവിച്ചിട്ടുള്ള കാര്യമായിരിക്കാൻ സാധ്യതയില്ല. കാരണം ഇപ്പോൾ തൃശ്ശൂർ മണ്ഡലത്തിൽ പോലും കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഉണ്ടായിട്ടുള്ള തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി BJP നടത്തിയ ഇടപെടലുകളിൽ വോട്ടർമാരുടെ പേര് ചേർക്കുന്ന കാര്യത്തിൽ നടന്നിട്ടുള്ള ഗുരുതരമായ ആരോപണങ്ങൾ, അത് അന്ന് നടന്ന ആരോപണങ്ങൾ ശരിയാണെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ rahul ഗാന്ധിയുടെ വെളിപ്പെടുത്തലിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടുതൽ അന്വേഷണം നടത്തേണ്ട കാര്യമാണ്. ഞങ്ങൾ നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ അന്ന് തന്നെ ഇതിന് സമാനമായ, അപ്പോൾ rahul gandhi വെളിപ്പെടുത്തിയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പുറത്തു നിന്നുള്ള വോട്ടർമാരെ ചേർക്കുന്നതിന് വേണ്ടി എടുക്കുന്ന ഫോം 6 ദുരുപയോഗം ചെയ്തു എന്നുള്ളതാണ്. അത് പുതിയ വോട്ടർമാരെ ചേർക്കുന്നത്. ഇപ്പം ഇവിടെയും പുതിയ വോട്ടർമാരെ ചേർക്കുന്നതിൽ ആണ് വലിയ അട്ടിമറി നടന്നതായിട്ട് അന്ന് സംശയം ഉണ്ടായിട്ടുള്ളത്. കാരണം വ്യാപകമായ തോതിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ, അതുപോലെ തന്നെ മറ്റ് മണ്ഡലങ്ങളിൽ നിന്നുള്ള ആളുകളെ ഇവിടേക്ക് വോട്ടർമാരായി കൊണ്ടുവന്ന് വ്യാപകമായി ചേർത്തി എന്നുള്ളതാണ് പിന്നീട് കണ്ടെത്തിയിട്ടുള്ളൊരു കാര്യം. പക്ഷേ അതിനുള്ളൊരു പ്രധാനപ്പെട്ട അന്നുണ്ടായിരുന്ന election commission അന്ന് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, പുറത്തു നിന്നും നമ്മളിവിടേക്ക് വന്ന് ഒരു താമസ സ്ഥലത്ത് ഒരു ആളുടെ വോട്ട് ചേർക്കുമ്പോൾ അയാൾ അവിടെ താമസിക്കുന്നുണ്ടോ എന്ന് തെളിയിക്കാൻ വേണ്ടി പറയുന്ന ഹാജരാക്കേണ്ട രേഖകളിൽ അന്ന് അവർ പിന്നീട് അഡീഷണലായി ചേർത്ത ഒരു രേഖ എന്ന് പറയുന്നത്, അയാൾ എവിടെയാണോ വോട്ട് ചേർക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ വോട്ട് ചേർക്കാൻ ഉദ്ദേശിക്കുന്ന അഡ്രസ്സിൽ വോട്ട് ചേർക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയുടെ പേരിൽ ഏതെങ്കിലും ഒരു പോസ്റ്റൽ കാർഡോ അല്ലെങ്കിൽ ഒരു എഴുത്തോ അല്ലെങ്കിൽ ഒരു രജിസ്റ്റേർഡ് ആയിട്ടുള്ള എന്തെങ്കിലും പോസ്റ്റൽ പിന്നെ സാധനങ്ങളോ ആ അഡ്രസ്സിൽ അദ്ദേഹത്തിന് വരികയും അത് അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തതിൻ്റെ ഒരു തെളിവെന്ന് പറഞ്ഞാൽ എൻ്റെ പേരിൽ ഒരു പോസ്റ്റൽ കാർഡ് ഏതെങ്കിലും അഡ്രസ്സിൽ വന്നാൽ ആ അഡ്രസ്സിൽ വന്നിരിക്കുന്ന പോസ്റ്റൽ കാർഡ് തെളിവായി കൊടുത്തുകൊണ്ട് വോട്ട് ചേർക്കുക എന്നുള്ളതാണ്. അത്രയും ലഘൂകരിച്ചുകൊണ്ട് വോട്ട് ചേർക്കാൻ വേണ്ടി എടുത്ത സമീപനം വാസ്തവത്തിൽ അവരാഗ്രഹിക്കുന്ന പോലെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വോട്ടർമാരെ ചേർക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഒരു മാനിപ്പുലേഷൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അത് തെരഞ്ഞെടുപ്പ് ഫലം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ നടത്തുന്ന ഒരു ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് അതിനെ മാനിപ്പുലേഷൻ എന്ന് പറയുന്നത്. അത്ര മാനിപ്പുലേഷൻ തൃശ്ശൂർ മണ്ഡലത്തിലും നടന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ മുമ്പ് തന്നെ ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ള പരാതിയായിരുന്നു. അത് election commission അന്നത്തെ ഭരണാധികാരിയായിട്ടുള്ള കലക്ടർക്ക് ഞങ്ങൾ സംബന്ധിച്ച നിരവധി പരാതികൾ ഞങ്ങൾ കൊടുക്കുകയുണ്ടായി. പക്ഷേ ആ പരാതിക്ക് അടിസ്ഥാനത്തിൽ അന്ന് വോട്ട് ചെയ്യാൻ വന്ന ആളുകളെ തടയാൻ ശ്രമിച്ച സമയത്ത് കലക്ടർ അന്ന് ഇടപെടുകയും അദ്ദേഹം പറഞ്ഞൊരു കാര്യം, വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ, ആ അഡ്രസ്സിൽ അയാളുടെ പേരുണ്ടെങ്കിൽ അയാൾക്ക് വോട്ട് ചെയ്യാൻ അവകാശമുണ്ട്. അയാളുടെ ഐഡൻറ്റിറ്റിയെ ചോദ്യം അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി കാർഡ് ആ വ്യക്തി അതല്ല എന്ന് തെളിയിക്കുകയാണെങ്കിൽ മാത്രമേ വോട്ട് തടയാൻ പറ്റുള്ളൂ എന്നുള്ള നിലപാടാണ് election commission എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ തൃശ്ശൂരിൽ തന്നെ അങ്ങനെയുള്ള ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് കുറച്ചുകൂടെ വിശദമായിട്ട് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഇപ്പം ഇവിടെ തന്നെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? എലക്ഷൻ നടന്ന് എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് രാഹുൽ ഗാന്ധിക്ക് ഇത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ നിങ്ങൾ എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല എന്ന ചോദ്യം യാതൊരു പ്രസക്തമായ കാര്യമല്ല. നമ്മൾ പരാതി കൊടുക്കാൻ എന്താ election commission നമ്മൾ അസ്യൂം ചെയ്യുന്നത് എന്താണ്? election commission തെറ്റ് ചെയ്യില്ല എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ വോട്ട് ചെയ്യാൻ പോകുന്നത്. കാരണം സർക്കാരുകൾ അല്ലെങ്കിൽ സർക്കാരിനെ നിയന്ത്രിക്കുന്ന ഗവൺമെൻറ്റുകളെ ആരാണെന്ന് തീരുമാനിക്കുന്ന ഒരു ഇലക്ഷനിൽ സർക്കാർ നിയന്ത്രിക്കുന്ന ഇലക്ഷൻ കമ്മീഷനാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നതെങ്കിൽ എങ്ങനെയാണ് സുതാര്യമായ ഇലക്ഷൻ ആവുക? അങ്ങനെ ആവാൻ പാടില്ലാത്തതാണല്ലോ. സാധാരണ നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? election commission സ്വതന്ത്രമായി, നീതിപൂർവകമായി, നിഷ്പക്ഷമായി, ജനാധിപത്യപരമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തും എന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നാം തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ ഘട്ടത്തിൽ ഒരുപക്ഷെ നമുക്ക് ഇത്തരം തെറ്റുകൾ കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ ആ നിലയിൽ പരാതി കൊടുക്കാനോ കഴിഞ്ഞെന്ന് വരില്ല എന്ന് കരുതി തെറ്റ് തെറ്റല്ലാതായി മാറുന്നില്ല. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇത്തരം വളരെ ഗുരുതരമായ, പ്രത്യേകിച്ച് അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്, പാർലമെൻറ്റിലെ പ്രതിപക്ഷ നേതാവ് നിരുത്തരവാദിത്തപരമായിട്ട് ഇത്രയും വലിയൊരു ഭരണഘടനാ സ്ഥാപനത്തിനെതിരായി തെറ്റായൊരു ആരോപണം ഉന്നയിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ കയ്യിൽ സോളിഡ് എവിഡൻസ് അദ്ദേഹം കൃത്യമായ രീതിയിൽ പത്രമാധ്യമങ്ങളോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഒന്നുകിൽ സുപ്രീം കോടതി ഇതിനകത്ത് അടിയന്തരമായിട്ട് ഇടപെട്ട് അന്വേഷണം നടത്തേണ്ടതാണ്. കേന്ദ്ര ഗവൺമെൻറ് ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു അന്വേഷണം നടത്തിയാലും കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായി വരുന്ന ഒരു അന്വേഷണം അവർ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുകയില്ല, നമുക്കറിയാം. അതുകൊണ്ട് ആ അന്വേഷണത്തെപ്പറ്റി നമ്മളൊരിക്കലും പിന്നെ ആവശ്യമായിട്ട് പറയാൻ കഴിയില്ല. സുപ്രീം കോടതിയെ പോലെയുള്ള ഉയർന്ന ഒരു നീതിന്യായ സംവിധാനം ഈ ഒരു ഗുരുതരമായ ആരോപണത്തെപ്പറ്റി അന്വേഷിക്കണം. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ തന്നെ ഉണ്ടായിട്ടുള്ള അടക്കമുള്ള ചില സ്ഥലങ്ങളിൽ നടന്നിട്ടുള്ള ഇത്തരം അട്ടിമറികൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നതാണ് ഈ ഒരു വെളിപ്പെടുത്തൽ. ഈ വെളിപ്പെടുത്തലിലൂടെ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെ സംബന്ധിച്ചും എലക്ഷൻ സംബന്ധിച്ചുള്ള ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടാനിടയാക്കിയിട്ടുണ്ട് എന്നുള്ളത് election commission ഗൗരവമായിട്ട് കാണേണ്ട ഒരു കാര്യമാണ്.